യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ തടയാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. Yemen പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മറ്റന്നാൾ നടപ്പാക്കുമെന്നാണ് public prosecution director general action കൗൺസിലിനെ അറിയിച്ചിരിക്കുന്നത്. വധശിക്ഷ തടയുന്നതിലും ബ്ലഡ് മണി നൽകുന്നതിലും സുഹൃത് രാജ്യങ്ങളുടെ സഹായം തേടിയോ എന്നതിലും കേന്ദ്ര സർക്കാർ ഇന്ന് വിശദീകരണം നൽകിയേക്കും. അതേസമയം Yemen ഭരണകൂടവുമായും കൊല്ലപ്പെട്ട Yemen പൗരന്റെ ബന്ധുക്കളുമായും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചർച്ച നടത്തി എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. വിവരങ്ങളുമായി PR സുനിലും ശ്യാം ദേവരാജും നമുക്കൊപ്പം ചേരും. അതിനുശേഷം നമുക്ക് അഭിജിത്ത് മുഴക്കുന്നിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടലുകൾ സർക്കാരിൻ്റേതല്ലാത്ത ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. ആദ്യം നമുക്ക് PR സുനിലേക്കൊന്ന് പോകണം. PR Sunil, good morning. PR Sunil, good morning. Shyam, ഇനി ആകെ ശരിക്കും പറഞ്ഞാൽ ഒരു പൂർണ്ണ ദിവസമേ അവശേഷിച്ചിട്ടുള്ളൂ. ഇന്ന് ഒഴിവാക്കിയാൽ നാളെ ചൊവ്വ, മറ്റന്നാളാണ് വധശിക്ഷ നടപ്പാക്കുമെന്ന് അറിയിച്ചിരിക്കുന്ന തീയതി. എന്താണ് സാധ്യത നമ്മൾ കാണുന്നത് PR Sunil? ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ എടുത്ത നടപടികൾ വിശദീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും സാധ്യതയുണ്ടോ PR Sunil?
Arun, ഏതായാലും സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് വ്യക്തമാക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാനിപ്പോൾ സുപ്രീം കോടതിക്ക് മുൻപിലാണ്. സുപ്രീം കോടതിയുടെ പ്രധാന ഗേറ്റ് ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഏതായാലും അല്പസമയത്തിനകം അഭിഭാഷകരൊക്കെ തന്നെ സുപ്രീം കോടതിയിലേക്ക് എത്താൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ ഇതുവരെയും നിമിഷപ്രിയ വിഷയത്തിൽ എന്തെങ്കിലും ഒരു നീക്കം നടത്തി എന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. നമുക്കറിയാം, നേരത്തെ ഈ വിഷയത്തിൽ സാധ്യമായതെല്ലാം ചെയ്യും എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ളൊരു നയതന്ത്ര നീക്കം ഇതുവരെ കേന്ദ്ര സർക്കാർ നടത്തിയതായി സൂചനയില്ല. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വരുന്ന 16-ാം തീയതി, അതായത് 2 ദിവസത്തിന് ശേഷം 48 മണിക്കൂർ സമയം മാത്രമാണ് ഉള്ളത് Yemen ഭരണകൂടത്തിന്റെ ആ തീരുമാനം നടപ്പാക്കാൻ. അതിനു മുൻപ് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നതിലായിരിക്കും ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ നിലപാട് വ്യക്തമാക്കാൻ പോകുന്നത്. യമനുമായി ഒരു നയതന്ത്ര സാധ്യതകൾ കേന്ദ്ര സർക്കാരിനില്ല എന്നതാണ് പ്രധാനമായും ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നത്. അതല്ലാതെ മറ്റ് നിരവധി വഴികൾ ഉണ്ട് എന്ന് നിമിഷപ്രിയ സേവ് ഫോറം ഒക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇറാനുമായി സംസാരിച്ച് ഈ യമനിലെ ഹൂത്തികളുമായി ഒരു ആശയവിനിമയം നടത്തി നിമിഷപ്രിയയുടെ ഈ ഒരു ശിക്ഷാവിധി നടപ്പാക്കുന്നത് തടയാനുള്ള എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ ഒരുപക്ഷെ ഇന്ത്യക്ക് സാധിച്ചേക്കും എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അത്തരം വഴികളൊന്നും തന്നെ ഏതായാലും നിലവിൽ ഇന്ത്യ സ്വീകരിച്ചതായി അറിയുന്നില്ല. ഇതോടൊപ്പം തന്നെയാണ് ശരീഅത്ത് നിയമപ്രകാരമുള്ള ഈ ശിക്ഷാവിധിയിൽ ബ്ലഡ് മണി കൊടുത്ത് ഈ ഒരു ശിക്ഷയിൽ ഇളവ് നൽകുന്ന തീരുമാനത്തിനോട് കേന്ദ്ര സർക്കാരിന് നയപരമായി യോജിപ്പില്ല എന്ന അഭിപ്രായങ്ങളും നിമിഷപ്രിയ ഫോറത്തിലെ ചില സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
യെസ്,
ഏതായാലും എന്താണ് കേന്ദ്ര സർക്കാർ ഇനി ചെയ്യാൻ പോകുന്നത്? അടുത്ത 48 മണിക്കൂറിനുള്ളിൽ കേന്ദ്ര സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും എന്നത് കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയെ അറിയിക്കും. അപ്പോൾ അതിൽ എന്ത് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് പറയും? ഏതായാലും സാധ്യമായതെല്ലാം ചെയ്യും എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അതെന്തായിരിക്കും എന്നതറിയാനാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഒരു മനുഷ്യ ജീവനാണ് നിമിഷപ്രിയ. നമുക്കറിയാം, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി Yemen ജയിലിൽ കഴിയുകയാണ്.
ഈ വധശിക്ഷ റദ്ദാക്കാനായി നിമിഷപ്രിയ ആക്ഷൻ ഫോറമൊക്കെ തന്നെ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബ്ലഡ് മണി നൽകാൻ തയ്യാറാണ് എന്ന് ഈ സാമൂഹ്യ സംഘടനകളൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി പേർ അതിന് തയ്യാറായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. $10 ലക്ഷം ഈ കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബത്തിന് നൽകാം എന്ന് പറയുന്നത്. ഏതായാലും കുടുംബം ഈ പണം വേണ്ട എന്നോ വേണമെന്നോ മാപ്പ് നൽകാമെന്നോ ഒന്നും തന്നെ ഇതുവരെ വ്യക്തമാക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി ആർ സുനിൽ.
ഏതായാലും നയതന്ത്ര നീക്കത്തിന്
yemen പൗരന്റെ കുടുംബം എന്തു പറഞ്ഞു എന്നുള്ളതാണ്. അവിടെ ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇന്നലെ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സംഘം ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ്. എങ്ങനെയാണ് അതിന്റെ പ്രതികരണം വരുന്നത് കൂടി നമുക്ക് നോക്കാം. ഞാൻ അതിലേക്ക് വരാം പി എസ് സുനിൽ. അതിന് മുമ്പ് ശ്യാമിലേക്ക് ഒന്ന് പോയാൽ, ശ്യാം, ഗുഡ് മോർണിംഗ് ശ്യാം. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുത്തു? പക്ഷേ പ്രശ്നം, നമുക്കും യമനും തമ്മിലൊരു നയതന്ത്ര ചാനൽ ആ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. ഇറാൻ വഴിയൊക്കെ നമ്മളതിന് ശ്രമിക്കണം. ഈ വൈകിയ വേളയിൽ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ ശ്യാം?
പ്രതീക്ഷ, Doctor Arun, very good morning. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ എന്ത് നിലപാടറിയിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി തന്നെ നേരിട്ട് ഹാജരായി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് അഭിഭാഷകനായ KR Subhash Chandran വഴി ആ ഹർജി നൽകിയതും. അതിന്മേൽ സുപ്രീം കോടതി അനുഭാവപൂർണ്ണമായ ഒരു നിലപാടാണ് ഇതുവരെയും സ്വീകരിക്കുന്നത്. നേരത്തെ ഡൽഹി ഹൈക്കോടതിയും ആ രീതിയിലുള്ളൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അതായത് മുൻകൂർ നോട്ടീസ് നൽകി ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ നിലപാടറിയിക്കണമെന്ന് സുപ്രീം കോടതി തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തു. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് പരിഗണിക്കുന്നത്. രാവിലെ 10:30-ക്കാണ് സുപ്രീം കോടതിയുടെ നടപടികൾ ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ ഹർജി ഏതാണ്ട് ഒരു 11 മണിയോടുകൂടിയെങ്കിലും പരിഗണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിലാണ് ഇന്ന് ഈ ഹർജി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ അവധിക്കാല ബെഞ്ചാണിത് ഇന്ന് പരിഗണിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നതും. പ്രത്യേകിച്ചും സുഹൃത്ത് രാജ്യങ്ങൾ ഉൾപ്പെടെ അവരുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പരിഹരിക്കാൻ അല്ലെങ്കിൽ വധശിക്ഷ മാറ്റിവെക്കാനുള്ള നടപടികൾ എന്തൊക്കെ സ്വീകരിച്ചു എന്നതിലടക്കം വധശിക്ഷ മാറ്റിവെക്കാനുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ കൈക്കൊണ്ടു, ഇനി അടുത്ത 48 മണിക്കൂറിനുള്ളിൽ എന്തെല്ലാം കൈക്കൊള്ളുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ വിശദീകരണം നൽകും.
Okay, thank you Shyam. നമുക്ക് ആ അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് അതിവേഗം തന്നെ എത്തിക്കണം. കാര്യം ഒരുപാട് പ്രേക്ഷകരും നമ്മളെപ്പോലെ ആശങ്കപ്പെട്ടിരിക്കുന്നുണ്ട്, നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായ തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളത്. അത് കേന്ദ്ര സർക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, അത് അവിടെ യമനിൽ എത്തണം. യമനിൽ എത്തിയതിനു ശേഷം ഈ പൗരന്റെ കുടുംബം അംഗീകരിക്കണം. അവിടെയാണ് പി ആർ സുനിൽ ഒരു സാധ്യത തെളിഞ്ഞിരുന്നു എന്നുള്ളത് ഇന്നലെ അഭിജിത്ത് മുഴക്കുന്ന കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൊരു ഡിപ്ലോമാറ്റിക് ഒഫീഷ്യൽ ചാനൽ അല്ലാതെ ഒരു ഇടപെടൽ കാന്തപുരം ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷയുണ്ട് എന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ സോഴ്സ് പറയുന്നത്. അതിനൊക്കെ എത്രത്തോളം സാധ്യതയുണ്ട് പി ആർ സുനിൽ? കാരണം ഈ കുടുംബം ഈ വിഷയത്തിൽ മനസ്സ് തുറക്കണം, അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
അരുൺ, പ്രധാനമായും ഈ വിഷയത്തിലുള്ളത് ഈ കുടുംബവുമായി നേരിട്ട് സംസാരിച്ച് അവർ ഈ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുക എന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു വേദി ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നിമിഷപ്രിയ ആക്ഷൻ ഫോറത്തിന് അതിന് പരിമിതികളുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഒരു സംഘടനയ്ക്ക് ഇത്തരത്തിൽ ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. ആ ഒരു സാധ്യത ഉണ്ടാക്കി തരണം എന്നതാണ് കേന്ദ്ര സർക്കാരിനോട് ഈ നിമിഷപ്രിയ സേവ് ഫോറമൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. ഏതായാലും കാന്തപുരത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതായാലും അത്തരമൊരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആശാവഹമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുടുംബത്തിൽ നിന്ന് അനുകൂല പ്രതികരണം ലഭിച്ചു എന്നാണ് ഇപ്പോൾ കാന്തപുരവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ അതൊരു പ്രതീക്ഷ നൽകുന്ന ഒരു നീക്കമായി നമുക്ക് വിലയിരുത്താം. ഏതായാലും ഇനിയുള്ള 48 മണിക്കൂറിനുള്ളിൽ എന്ത് നീക്കവും, അത് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള എന്ത് നീക്കവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ കാന്തപുരം കുടുംബവുമായി സംസാരിച്ചു എന്ന് ഇപ്പോൾ പറയുന്നു. കുടുംബം അനുകൂലമായി പ്രതികരിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ തീർച്ചയായും പ്രതീക്ഷ നൽകുന്നതാണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അതിനെന്തെങ്കിലും നീക്കം കൂടി ഉണ്ടാകുമോ എന്നറിയാൻ കാത്തിരിക്കാം. അതാണ് ഇന്ന് സുപ്രീം കോടതിയിലെ കേസിനെ ഏറെ നിർണായകമാക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ ഇതുവരെ എന്ത് ചെയ്തു, ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നു, അടുത്ത 48 മണിക്കൂറിനകത്ത് എന്തെങ്കിലും ഒരു നീക്കം ഈ വിഷയത്തിൽ നടത്താൻ സാധിക്കുമോ? നേരത്തെ നമുക്കറിയാം, ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇന്ത്യയിലെത്തിയപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു നിമിഷപ്രിയ വിഷയത്തിൽ ആവശ്യമെങ്കിൽ ഇറാൻ ഇടപെടാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു.
യെസ്
പക്ഷേ കേന്ദ്ര സർക്കാർ ഇറാനുമായി എന്തെങ്കിലും ആശയവിനിമയം അതിനുശേഷം നടത്തിയിട്ടുണ്ടോ? ഇറാൻ അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടോ?
യെസ്
കാരണം ഇറാനും ഈ യമനുമൊക്കെ തന്നെ, യമനിലെ ഹൂതി വിഭാഗവുമൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധമുള്ള വലിയ സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്ന വിഭാഗങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ അടുത്ത 48 മണിക്കൂറിൽ പ്രയോജനപ്പെടുത്തുമോ എന്നറിയാൻ
യെസ് ആ സാധ്യതകളാണ് പി എസ് നമ്മളും ടാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്തായാലും പി എസ് പറഞ്ഞതുപോലെ, ശ്യാം പറഞ്ഞതുപോലെ, അങ്ങനെയൊരു ചാനൽ നമ്മുടെ ഔദ്യോഗിക ചാനലിലും അപ്പുറത്തേക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരിനും സംഘത്തിനും തുറക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമായിട്ടില്ല. ഇന്നലെ അഭിജിത്ത് മുഴക്കുന്ന എ പി കാന്തപുരം വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, ഇന്നതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകും. അങ്ങനെ വന്നാൽ വീണ്ടും പ്രതീക്ഷകൾക്ക് പുതുനാമ്പുകൾ മുളയ്ക്കുകയാണ്.